ഹായ്, Thumbi ട്രാവലിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ഇന്ന് നമ്മളുടെ സ്പെഷ്യൽ ഒരു വീഡിയോ ആണ്. അതായത് ഡാർക്ക് മജന്ത കളറിലെ മന്ദാരപ്പൂ എന്നറിയപ്പെടുന്ന മനോഹര സുന്ദരികളാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ പിന്നെ നമുക്ക് താമസിക്കാതെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ചെറിയൊരു വീഡിയോയാണ്. ആദ്യമായിട്ടാണ് മന്ദാരപ്പൂക്കളെ ഞങ്ങൾ കൊണ്ടുവരുന്നത്. മൂന്ന് നാല് വെറൈറ്റി കളറുള്ള മന്ദാരപ്പൂക്കളുണ്ടെന്നാണ് പറയുന്നത്. ഞാനും ഇതാദ്യമായിട്ടാണ് ഈ മന്ദാരപ്പൂവിനെ കാണുന്നത് തന്നെ കേട്ടോ. അപ്പോൾ അതുപോലൊരു വീഡിയോ നമുക്ക് ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും നമുക്ക് അതിനുള്ളൊരു ഭാഗ്യം ഉണ്ടായി. നമ്മളുടെ ഫസ്റ്റ് ഡാർക്ക് മജന്ത കളറിലെ അടിപൊളിയായിട്ടുള്ളൊരു മന്ദാര ഫ്ലവറിനെയാണ് നമുക്ക് കാണാൻ പറ്റിയത്, നിങ്ങളെ മുന്നിൽ കൊണ്ടുതരാൻ പറ്റിയത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ മനോഹര രീതിയിൽ ഒരുപാട് പൂത്തുവാരി നിൽക്കുന്ന മന്ദാരപ്പൂവാണ് ഇവിടെ നിറയെ നമുക്ക് കാണുന്നത്. മന്ദാരത്തിൻ്റെ ഭംഗി ഒരുപാട് ആസ്വദിക്കണമെങ്കിൽ കുറച്ച് നമ്മൾ ദൂരെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ടല്ലോ, ആ മരം അറിയാൻ പറ്റത്തില്ല. മൊത്തത്തിൽ കവർ ചെയ്ത് ഈ പൂക്കളുടെ ഒരു വർണ്ണ കലവറയായിരിക്കും കേട്ടോ. അത്ര ഭംഗിയാണ് കാണാൻ. നമ്മൾ അടുത്ത് വരുമ്പോഴാണ് ഇത്ര ഒരുപാട് അകലം വിട്ട് ഈ പൂക്കൾ നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അതുപോലെ തന്നെ ഒരു പ്രത്യേകതരം നല്ലൊരു വാസനയാണ് അടുത്ത് നിൽക്കുമ്പോഴേ നല്ല ഒരു വാസന നമുക്ക് കിട്ടുന്നുണ്ട്. ഇതാ ഞാൻ പറഞ്ഞത്, കുറച്ച് ദൂരേക്ക് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആ മരക്കൊമ്പുകളിൽ മൊത്തം പൂക്കളായിട്ട് നമുക്ക് തോന്നും. കുറച്ചുകൂടെ ദൂരമാണെങ്കിൽ അതിനേക്കാളും ഗംഭീരമായിട്ടായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. അത്ര മനോഹര രീതിയിലാണ് ഈ പൂക്കൾ ഇവിടെ വിരിയുന്നത്. ഇതിൻ്റെ രണ്ടോ മൂന്നോ തരത്തിലുള്ള വെറൈറ്റി കളർ ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ഇതാദ്യമായിട്ടുള്ളൊരു കളറാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതുപോലെ മന്ദാരപ്പൂവിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നാണ് വിശ്വസിക്കുന്നത്. ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബർ ചെയ്യാനോ ആൾബെല്ലാം അമർത്താനോ മറന്നു പോകാതെ നല്ലൊരു സപ്പോർട്ട് നിങ്ങളിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ലൈക്കും കമൻറ്റും ഷെയറൊന്നും ആരും മറന്നു പോകാതെ ചെയ്യണം. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് തിരിച്ചു വരാം. Okay, bye.